അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരിടത്ത് ശമ്പളം കിട്ടി. അത് ഇവിടെ അടുത്ത് പോകുന്നിടത്ത് മാത്രമേ കിട്ടുള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചത്രയും എനിക്ക് സാലറി ഇല്ല. അപ്പം സാറപ്പം അതിനെക്കുറിച്ചുള്ള വിശദീകരണം എനിക്ക് തന്നു. ഞാൻ എന്നിട്ട് ചോദിച്ചു എന്താണ്, ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് ഞാൻ പ്രതീക്ഷിച്ചത്രയും സാലറി ഇല്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു അതിനുള്ള കാരണങ്ങളെന്താണ് എന്നുള്ളതെല്ലാം സാറിനോട് പറഞ്ഞു. അപ്പോൾ സാറ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അതൊരിക്കലും നമുക്കറിയേണ്ട കാര്യമല്ലല്ലോ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു ജസ്റ്റ്. അപ്പോൾ അടുത്ത മാസം തൊട്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ പഠിപ്പിക്കുന്ന രീതിയും നമ്മളെല്ലാ വിഷയവും എടുക്കുന്നുണ്ട്, അപ്പം കൂടുതൽ സമയം എടുക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ നമ്മുടെ കാര്യം പറയുക. അതിപ്പം ആ ജോലി നഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്തല്ല, നമ്മളെത്രമാത്രം വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തണം. കാരണം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലതിരിക്കും, നമുക്കൊരു ബുദ്ധിമുട്ടാവും. ഒരു പക്ഷെ നമ്മൾ പറഞ്ഞ് പറയാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സാലറി കൂട്ട് കൂടുതൽ കിട്ടത്തില്ല, അല്ലേ? എന്താണ് കാലാകാലങ്ങളായിട്ട് സമരങ്ങളുണ്ടാകുന്നത്? സമരങ്ങളുടെ അടിസ്ഥാനത്തിൽ വേതനം കൂട്ടി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ ചോദിക്കുന്ന കാര്യത്തിൽ ന്യായമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ നമുക്ക് എല്ലാ രാജ്യത്തും ഒന്നും പോയി അങ്ങനെ പറ്റത്തില്ല, അല്ലേ? നമുക്ക് പറ്റുന്നിടത്ത് നമ്മൾ തീർച്ചയായിട്ടും എന്താ ചോദ്യം ചെയ്യണം. അത് പഴയ കാലത്തെ കാര്യം അറിയാമല്ലോ, എങ്ങനെയായിരുന്നു ആളുകളൊക്കെ ജോലി ചെയ്തിട്ട് എന്തായിരുന്നു അവർക്ക് കിട്ടിയിരുന്നത്. വെള്ളി വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയാണെങ്കിലും ഒന്നാം തീയതി ആണെങ്കിലും ഒന്നും അന്നത്തെ ദിവസം കൂലി പോലും കൊടുക്കത്തില്ലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഇന്ന് ഈ കാലഘട്ടത്തിലേക്ക് എത്തിയിരുന്നത്. അന്ന് ചോദ്യം ചെയ്യാൻ ആരൊക്കെയോ മുന്നോട്ട് വന്നതിൻ്റെ ഫലമാണ് ഇന്ന് ഈ കാണുന്ന നമ്മുടെ ഈ ശമ്പളം എന്നൊരവസ്ഥയിലേക്ക് വന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് നമുക്കറിയാം. അതിൽ നമുക്ക് കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചോദിക്കുക തന്നെ വേണം. ചോദിച്ച് വാങ്ങേണ്ടതാണെങ്കിൽ ചോദിച്ച് വാങ്ങണം. പറഞ്ഞാൽ അത് ശരിയാകും എന്നുള്ളത് പറയുക. നമ്മളുടെ അഭിപ്രായം ചോദിച്ചാൽ നമ്മൾ പറയാം. ഇത് നമ്മളോട് ചോദിച്ചില്ല ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞ് തന്നാലും നമ്മളത് പറയണം. കാരണം പറയാതിരിക്കാൻ പാടില്ല. നമ്മളുടെ കഷ്ടപ്പാടാണ് നമ്മുടെ വരുമാനമെന്ന് പറയുന്നത്. അങ്ങനെ ഒരിടത്ത് ഇനി അതെനിക്ക് തോന്നുന്നു പത്താം തീയതിയാണ് അവിടെ ഡേറ്റ് പറഞ്ഞത്. അപ്പം ഞാൻ ചെല്ലുന്ന ദിവസം എനിക്ക് തരാനായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് തിങ്കളാഴ്ച രാവിലെയാണ് ക്ലാസ്സുള്ളത്. ഇനി നാളെ മറ്റന്നാൾ രണ്ട് ദിവസം കൂടെ കഴിയണം. അപ്പം ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ കയ്യിൽ തരാനായിരിക്കാം. അപ്പം അതുകൊണ്ടായിരിക്കാം വെയിറ്റ് ചെയ്യുന്നത്. കാരണം ഇത്രയും അധ്യാപകരുണ്ട്, എമൗണ്ടൊക്കെ കൂടുതലാണ്. അപ്പോൾ അത് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അത് എന്തെങ്കിലും രീതിയിലുള്ള ഇത് കാണും. അപ്പോൾ അതായിരിക്കും കയ്യിൽ തന്നെ കൊടുക്കുന്നതായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ വിളിക്കാനൊന്നും പോയില്ല. അപ്പം തിങ്കളാഴ്ച ചെല്ലുമ്പോൾ അറിയാമല്ലോ.
എന്ന് ഞാൻ കരുതി. പിന്നെ ഞങ്ങൾ അപ്പം രാവിലെ ഇങ്ങനെ പോകണം, പുറത്തേക്ക് പോകണം എന്ന് വിചാരിച്ചിരിക്കുക. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, നമ്മുടെ സ്വന്തം സപ്ലൈകോയിൽ പോകണം, എന്തെങ്കിലുമൊക്കെ അവിടുന്ന് കിട്ടാതിരിക്കത്തില്ല. പിന്നെ അവിടെ നിന്ന് അപ്പുറത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്, അവിടെയും പോയി കുഞ്ഞിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. പിന്നെ ഒരു കസേര വാങ്ങിച്ചു. ഇവിടെ വേറെ കസേരയൊക്കെ കിടപ്പുണ്ട്. അപ്പം എൻ്റെ ഒരിഷ്ടത്തിന് എനിക്ക് ഈ റൂമിലിങ്ങനെ ഇട്ട് ഇവിടുന്ന് മാറരുത് ഈ കസേര, ആ ഒരു രീതിയിലുള്ള ഒരു കസേര വാങ്ങിച്ചു. പിന്നെ ഞാൻ കസേര വാങ്ങിക്കാൻ കയറി തന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചാണ് പോയത്. ഹസ്ബൻഡ് ഇവിടെ ഇല്ലായിരുന്നു. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഇനി വരുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോയി. അപ്പം നമുക്കറിയാവുന്ന ഒരാ ചേട്ടനാണ്. അപ്പം ഞങ്ങൾ ഞാൻ കസേര വില ചോദിച്ച് ഇരുന്ന് കൊള്ളാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഒരാൾ അവിടെ ചെറിയ ഫ്രണ്ട് വശത്ത് എന്തായാലും മൂന്നാല് ടൈപ്പിലെ ചെറിയ കസേര ഉണ്ട്. ഒരാൾ അതിനകത്ത് കയറി അങ്ങ് ഇരുന്ന്, അതൊരു നീല കസേര, ഇറങ്ങത്തില്ല. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു കസേര വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അവളതിൽ അവൾക്കത് ഇഷ്ടപ്പെട്ട് അവിടെ പോയി ഇരുന്നില്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ അതിച്ചിരി പോറലൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ, ഇച്ചിരി പൊടിയൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ അവർ ക്ലീൻ ചെയ്ത് തന്നു. പക്ഷേ ആളിന് അത് തന്നെ ഞാൻ പറഞ്ഞു ഇത്തിരി തന്നെ വേറെ ഉണ്ട്, പക്ഷെ കൊള്ളാം. മറ്റുള്ള കസേര എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി ഇല്ല, ഇങ്ങനെ ഒരു ആട്ടം പോലെ ഉണ്ട്. പക്ഷെ ഇതാണെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന ഒരു ഒരു ലുക്കൊക്കെ ഉള്ള ഒരു കസേര. ആ ഉള്ള കസേരയിൽ ഇച്ചിരി വ്യത്യസ്തമായിട്ടിരിക്കുന്ന നല്ല കട്ടിയുള്ള അവൾക്ക് ഇരിക്കാനുള്ള പാകത്തിലുള്ള ഒരു കസേര. അങ്ങനെ ശരി അത് ഓക്കെ, അതും വാങ്ങിയിട്ട് രണ്ടും വാങ്ങി. പിന്നെ ഞാൻ കുട വാങ്ങിക്കണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എപ്പോഴും കുട കുട എന്നുള്ള ചിന്തയാണ് പിള്ളേർക്ക്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, ഇവൾക്കും അങ്ങനെ തന്നെയാണ്. അങ്ങനെ എൻ്റെ കുട ഒടിച്ചത് അത് വെച്ച് എടുത്തെടുത്ത്. അപ്പോൾ പിന്നെ ഞാനൊരു കുടയും വാങ്ങിച്ച് അവിടെ നിന്നിറങ്ങി. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് നട്ട്സൊക്കെ വാങ്ങിച്ച് അവിടെയും കുറച്ച് കാശ് ചിലവായി. അങ്ങനെ തിരിച്ച് വന്നപ്പോഴത്തേക്കും വെളിയിൽ നിന്ന് കുറച്ച് ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് വെളിയിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അപ്പം ഉച്ചയ്ക്ക് മുമ്പാണ് ഞങ്ങൾ പോയത്. പിന്നെ അതെല്ലാം വാങ്ങിച്ച് വീട്ടിൽ വന്നു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒരാൾക്ക് കസേരയിൽ നിന്ന് ഇറങ്ങാൻ വയ്യ, അവിടെ തന്നെ ഇരിക്കണം. അപ്പം ഇച്ചിരി നമ്മൾ എന്താ പറയുക, മിഠായി മിഠായി എന്നല്ല, അതിൽ ചോക്ലേറ്റും മറ്റ് കൂടിയ സാധനമാണ്, പേരൊന്നും ഞാൻ പറയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളത് പുള്ളി ഇങ്ങനെ അത് കവർ പാക്ക് ചെയ്തിങ്ങനെ വെച്ചേക്കുന്നു. അപ്പോൾ ഇവൾക്ക് എത്തുന്നതായിരുന്നു. അത് അവരുടെ ഒരു ബുദ്ധിയാണെന്ന് അറിയത്തില്ല, എത്തുന്ന പാകത്തിൽ ഇവൾ ചെന്ന് അതെല്ലാം ഒരു മൂന്നും നാലും എണ്ണം വീതം വെച്ച് പെറുക്കുകയാണ്. പിന്നെ അതുമൊക്കെ എടുത്ത് ഏതായാലും ഞങ്ങൾ തിരിച്ച് വന്നു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഒന്ന് അവൾ ഉറങ്ങിയപ്പം ഇത്തിരി നേരം ഒന്ന് അവളുടെ കൂടെ മയങ്ങി. എല്ലാം കഴിഞ്ഞ് പിന്നെ അപ്പോഴത്തേക്കും പോകേണ്ട സമയമായി, പോയി തിരിച്ച് വന്നു, ഒരു സമയമായി. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.